എന്റെ ശരീരം എന്റെ ഇഷ്ടം. യുവതലമുറ ഫുൾ പഞ്ചിൽ ഉയർത്തുന്ന മുദ്രാവാക്യങ്ങളിലൊന്നാണിത്. എന്നാൽ ഈ ശരീരവും ജീവിതവും ലഭിച്ചത് എവിടെ നിന്നാണ്? എന്റെ അഭിപ്രായം എന്റെ സ്വാതന്ത്ര്യമെന്നൊക്കെ മുറവിളി കൂട്ടുന്നവർ സ്വന്തം ജന്മത്തിന്റെ അവസ്ഥാന്തരങ്ങളെക്കുറിച്ച് ചിന്തിക്കാറുണ്ടോ?
هل أتى على الإنسان حين من الدهر لم يكن شيئا مذكورا.
മനുഷ്യൻ പ്രസ്താവ്യമായ ഒരു വസ്തുവേ ആയിരുന്നില്ലാത്ത ഒരു കാലഘട്ടം അവന്റെ മേൽ കഴിഞ്ഞുപോയിട്ടുണ്ടോ? അധ്യായം ഇൻസാൻ, വചനം 1. നമ്മുടെ ഇഷ്ടത്തിനോ സമ്മതത്തിനോ അല്ല നാം ജനിച്ചത്. തിരിച്ചു വിളിക്കപ്പെടുന്നതും അങ്ങനെ തന്നെ.
كل نفس ذائقة الموت وإنما توفون أجوركم يوم القيامة فمن زحزح عن النار وأدخل الجنة فقد فاز وما الحياة الدنيا إلا متاع الغرور.
ഏതൊരു ദേഹവും മരണമാസ്വദിക്കുന്നതാണ്. നിങ്ങളുടെ പ്രതിഫലങ്ങൾ ഉയർത്തെഴുന്നേൽപ്പിന്റെ നാളിൽ മാത്രമേ നിങ്ങൾക്ക്. എങ്കിൽ എന്റെ ഇഷ്ടം എന്നല്ല ഒരു വിശ്വാസി ചിന്തിക്കുക, മറിച്ച് എന്റെ റബ്ബിന്റെ മാർഗനിർദ്ദേശം എന്നതാകും അവന്റെ ബോധ്യം. കേവല ആസ്വാദനത്തിന്റെ വൈബുകൾ തേടുന്ന മായാകഥകളോട് വിട പറയാം. വിജയവഴിയിൽ കർമ്മനൈരന്തര്യം കൊണ്ട് ഓർമ്മഗോപുരങ്ങൾ പണിയാം. യുവത്വം നിർവചിക്കപ്പെടുന്നു. Kerala Youth Conference ഫെബ്രുവരി 10, 11 തീയതികളിൽ മലപ്പുറം.